നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമലയിലെ മുന്നൊരുക്കങ്ങൾ പാടെ പാളിയ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നിട്ടും ഭക്തർക്കാണ് കുറ്റം. ഭക്തരെ ആക്ഷേപിച്ചുകൊണ്ട് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പകുതി വഴിയിൽ മാലയൂരി തിരികെ പോയവർ ഭക്തരല്ലെന്നും അവർക്ക് മറ്റെന്തോ ഗൂഢ ലക്ഷ്യമുണ്ടെന്നുമാണ് ഇപ്പോൾ ദേവസ്വം മന്ത്രിയുടെ കണ്ടെത്തൽ. മണിക്കൂറുകൾ 10ഉം 16ഉം 18ഉം മണിക്കൂറുകൾ ക്യൂ നിന്നിട്ട് പോലും ദർശനം ചെയ്യാനാകാതെ ഒടുവിൽ മനം മടുത്ത് പന്തളം ക്ഷേത്രത്തിലെത്തി തേങ്ങയുടച്ച് മാലയൂരി തിരികെ പോയവരെയാണ് ദേവസ്വം മന്ത്രി അപമാനിച്ചിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തതിൽ സർക്കാരിനുള്ള തെറ്റ് സമ്മതിക്കുകയല്ല, മറിച്ച് ഭക്തരെ കുറ്റം പറഞ്ഞ് തലയൂരാനാണ് ദേവസ്വം മന്ത്രിയുടെ ശ്രമം. നേരത്തെയും ദേവസ്വം മന്ത്രിയുടെ നിലപാടുകൾ വിവാദമായിരുന്നു. ശബരിമല സന്നിധാനത്ത് അഭൂതപൂർവമായ ഭക്തജന തിരക്കുണ്ടായപ്പോൾ ദർശനത്തിന് ഉള്ള സൗകര്യം അവിടെ നടപ്പാകാതെ വന്നപ്പോൾ മന്ത്രി പറഞ്ഞത് എല്ലാവരും കൂടി എന്തിനാണ് ഒന്നിച്ച് ശബരിമലയിലേക്ക് വരുന്നതെന്നാണ്, കുറെ പേർക്ക് വരാതിരുന്നുകൂടെ എന്നൊരു ദേവസ്വം മന്ത്രി ചോദിച്ചു. എത്ര അപഹാസ്യമായ നിലപാടാണ് ദേവസ്വം മന്ത്രിയുടെ എന്ന് ചിന്തിച്ചു നോക്കണം. നവകേരള യാത്രയുടെ മറവിൽ ശബരിമലയിൽ വേണ്ടത്ര പരിഗണന കൊടുക്കാതെ, ശബരിമലയിൽ വേണ്ടത്ര മുന്നൊരുക്കങ്ങൾ നടത്താതെ, അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാതെ ഭക്തരെ ബുദ്ധിമുട്ടിച്ചത് ഈ സർക്കാരാണ്. എന്നിട്ട് പറയുന്നു എന്തിനാണ് ഭക്തജനങ്ങൾ കൂട്ടത്തോടെ ശബരിമലയിൽ വരുന്നതെന്ന്. ഭക്തരുടെ തലയിൽ പുതിയ കുറ്റം ചാർത്തിക്കൊണ്ട് ദേവസ്വം മന്ത്രി വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നു. ശബരിമല സന്നിധാനത്ത് ദർശനം നടത്താൻ കഴിയാതെ പകുതി വഴിയിൽ തിരിച്ചിറങ്ങി പമ്പയിലും പന്തളത്തുമൊക്കെ തേങ്ങയുടച്ച് മാലയൂരി പോയവർ അവർ വിശ്വാസികളല്ലെന്നാണ് ദേവസ്വം മന്ത്രിയുടെ കണ്ടെത്തൽ. ബോധപൂർവം ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വന്നവരെന്നാണ് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണന്റെ കണ്ടെത്തൽ. ഇവർ, ബഹുമാനപ്പെട്ട മന്ത്രി, അവർ പ്രശ്നം സൃഷ്ടിക്കാൻ വന്നവരല്ല. ഇതര സംസ്ഥാനത്തു നിന്ന് വരുന്ന ആളുകളുടെ ഭക്തരുടെ ഭക്തിയെക്കുറിച്ച് നിങ്ങൾ ഇനി ആരെയും പഠിപ്പിക്കേണ്ടതില്ല. അവർ വ്രതമെടുത്ത് 41 ദിവസമോ അതിൽ കൂടുതലോ വ്രതമെടുത്ത് മാലയിട്ട് കെട്ടുകെട്ടി വന്നവരാണ്. പക്ഷേ 16ഉം 18ഉം 19ഉം 20ഉം മണിക്കൂറുകൾ പൊരിവെയിലത്ത് വെള്ളം കിട്ടാതെ ഭക്ഷണം കിട്ടാതെ ക്യൂ നിൽക്കുന്നവർക്കറിയാം അവരുടെ വേദന. ചരിത്രത്തിൽ ഇതുവരെ ഇത്രത്തോളം ദുരനുഭവമുണ്ടായ ഒരു മണ്ഡലകാലമില്ല എന്ന് നിരന്തരം ശബരിമലയിലെത്തുന്ന ആളുകൾ പോലും പറയുന്നു. അങ്ങനെ നിന്നു മടുത്ത് സഹികെട്ടാണ് അവർ തിരികെ ഇറങ്ങിയത്. അതും നീറുന്ന വേദനയോടുകൂടി. അയ്യനെ ഒരു നോക്ക് കാണാൻ കഴിയാതെ, അയ്യപ്പസ്വാമിയെ ദർശിക്കാനാകാതെ നീറുന്ന മനസ്സുമായി തിരികെ ഇറങ്ങി പമ്പയിലോ പന്തളത്തോ പോയി നെയ്ത്തേങ്ങയുടച്ചുകൊണ്ട് മാലയൂരി തിരികെ പോകുന്നവർ, ഒരു വർഷം മുഴുവൻ ആ വേദന മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഭക്തർ, ആ ഭക്തരെയാണിപ്പോൾ ദേവസ്വം മന്ത്രി ആക്ഷേപിച്ചിരിക്കുന്നത്, അപമാനിച്ചിരിക്കുന്നത്. മാലയൂരി മടങ്ങിയവരുടെ ഭക്തി പരിശോധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ദേവസ്വം മന്ത്രിയുടെ അഭിപ്രായം. അവരുടെ ഭക്തിയല്ല പരിശോധിക്കേണ്ടത്, ഇത്തരം നടപടികളെടുക്കുന്ന ഈ സർക്കാരിനെ നയിക്കുന്ന ദേവസ്വം മന്ത്രിയെ പോലെ ഉള്ളവരുടെ വിശ്വാസത്തെയും അവരുടെ താല്പര്യങ്ങളെക്കുറിച്ചുമാണ് പരിശോധന നടത്തേണ്ടത്. എന്ത് താല്പര്യമാണ്, ഏതു രീതിയിലാണ് അവർ ഭക്തരോട് ഇത്തരത്തിലുള്ള ഇടപെടൽ നടത്തുന്നത്, ഭക്തരെ എന്തായിട്ടാണ് കാണുന്നത്, ശബരിമലയിലെ വിശ്വാസങ്ങളെ ഇവർ ഏത് രീതിയിലാണ് പരിഗണിക്കുന്നത്, ഇതാണ് പ്രധാനമായും പരിശോധിക്കേണ്ടത്. ശബരിമലയിൽ നമുക്കറിയാം എല്ലാ വർഷവും മണ്ഡലകാലം ഉണ്ടാവാറുള്ളതാണ്. എല്ലാ വർഷവും മണ്ഡലകാലത്ത് വലിയ തിരക്കും അനുഭവപ്പെടാറുള്ളതാണ്. ഇതിനു മുൻപൊക്കെ 1.25 ലക്ഷവും 1.5 ലക്ഷവും ആളുകൾ ഒരു ദിവസം എത്തിയ കാലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്ത തരത്തിലുള്ള വളരെ ഗുരുതരമായ കൃത്യവിലോപം പോലീസിന്റെയും ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. വേണ്ടത്ര പരിചയമില്ലാത്ത ഉദ്യോഗസ്ഥരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ നിയോഗിച്ചിരിക്കുന്നു. 18-ാം പടി അടക്കമുള്ള ഇടങ്ങളിൽ പുതിയ പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിച്ചത് അവിടെ കൂടെ കടന്നു പോകുന്നവരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടാകാൻ ഇടയാക്കി. ഇതാണ് പ്രധാനമായും അവിടെ തിരക്ക് വർദ്ധിക്കാൻ കാരണം. അതിന് പരിഹാരമെന്ന നിലയ്ക്ക് പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത് 18-ാം പടിയുടെ വീതി കൂട്ടാമെന്നാണ്. ഇത്തരത്തിൽ വരട്ടു ന്യായങ്ങളുമായി വിശ്വാസങ്ങളെ, താന്ത്രികമായ ആചാരങ്ങളെ ഒരു ബഹുമാനമില്ലാതെ അവിടെ പ്രവർത്തിക്കുന്ന ആളുകളാണ് ഈ ബോർഡിനെ നയിക്കുന്നത്. നമുക്കറിയാം, ദേവസ്വം മന്ത്രി അയ്യപ്പസ്വാമിയെ തൊഴാറില്ല. ശബരിമല സന്നിധിയിൽ നട തുറന്ന ദിവസം അവിടെ എത്തി ഇങ്ങനെ കയ്യും കെട്ടി നോക്കിയിരുന്ന ദേവസ്വം മന്ത്രിയുടെ ചിത്രങ്ങൾ മാധ്യമങ്ങളുടെ പുറത്തു വന്നതാണ്. അതായത് അയ്യപ്പനെ വിശ്വാസമില്ല, അയ്യപ്പസ്വാമിയിൽ വിശ്വാസമില്ല, അയ്യപ്പസ്വാമിയെ ആദരിക്കില്ല, തൊഴിലില്ല, ഇങ്ങനെയുള്ള നടപടികളാണ് ദേവസ്വം മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇത്തരത്തിൽ ദൈവത്തിൽ വിശ്വാസമില്ലാത്ത കെ രാധാകൃഷ്ണൻ എന്ന ദേവസ്വം മന്ത്രി എന്തിനാണ് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി സന്നിധാനത്തേക്ക് പോയി എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. എന്നിട്ട് ശബരിമലയിലെ എല്ലാ മുന്നൊരുക്കങ്ങളും പാളിയ ശേഷം കുറ്റം മുഴുവൻ ഭക്തരുടെ തലയിൽ. ഭക്തർ എന്തിനാണ് കൂട്ടത്തോടെ എത്തുന്നതെന്നാണ് ദേവസ്വം മന്ത്രി ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് നെയ്ത്തേങ്ങ ഉടച്ച് പമ്പ ഗണപതി ക്ഷേത്രത്തിൽ മാലയൂരി മടങ്ങിയത്. പമ്പ ത്രിവേണിയിലെ പൊരിവെയിൽ മണിക്കൂറുകൾ കാത്തുനിന്നിട്ടും ഭക്തർക്ക് ദർശനം സാധ്യമായിരുന്നില്ല. ഇതോടെ ഇതര സംസ്ഥാനക്കാരടക്കം ആയിരക്കണക്കിന് ഭക്തരാണ് തീർത്ഥാടനം പൂർത്തിയാക്കാതെ മടങ്ങിയത്. പന്തളത്തും മറ്റിടത്താവളങ്ങളിലും തീർത്ഥാടനം അവസാനിപ്പിച്ച് മടങ്ങിയ നൂറുകണക്കിന് തീർത്ഥാടകരുമുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പരാജയപ്പെട്ട സംസ്ഥാന സർക്കാർ ഭക്തരെ അധിക്ഷേപിച്ച് രക്ഷപ്പെടാനുള്ള നീക്കമാണ് നടത്തുന്നതെന്ന് വിവിധ ഹൈന്ദവ സംഘടനകൾ ആക്ഷേപമുന്നയിച്ചു. ചരിത്രത്തിൽ ആദ്യമായാണ് ദർശനം നടത്താനാകാതെ ഇത്രത്തോളം ഭക്തർ കൂട്ടമായി മലയിറങ്ങുന്നത്. ഇതിനു മുൻപ് ഒരു തവണയും ഇത്തരമൊരു ദുരനുഭവം ഉണ്ടായിട്ടില്ലെന്ന് സ്ഥിരമായി ശബരിമല സന്ദർശനം നടത്തുന്ന ഭക്തർ തന്നെ പറയുന്നുണ്ട്. കാരണം 20 മണിക്കൂറൊക്കെ അവിടെ ക്യൂ നിൽക്കുക എന്ന് പറയുന്നത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണെന്ന് നമുക്ക് മനസ്സിലാകാം. ആദ്യമായി ഒരു മാളികപ്പുറം വിശന്ന് വലഞ്ഞ് ഭക്ഷണം കിട്ടാതെ മരണപ്പെട്ട ഒരു സംഭവം. വളരെ ദയനീയമായ സ്ഥിതിവിശേഷമാണ് പമ്പയിലും സന്നിധാനത്തും ഉണ്ടായിട്ടുള്ളത്. കൃത്യമായ മുന്നൊരുക്കങ്ങളോ അടിസ്ഥാന സൗകര്യ വികസനമോ നടത്തിയില്ല. ഭക്തരുടെ കാണിക്കയിലും ക്ഷേത്രത്തിലെ വരുമാനത്തിലും മാത്രം കണ്ണുവയ്ക്കുന്ന ഒരു സർക്കാർ, ഭക്തരെ എങ്ങനെ പിഴിയാമെന്ന് റിസർച്ച് ചെയ്യുന്ന ഒരു സർക്കാർ, ഇരട്ടി പണം വാങ്ങിയിട്ടും KSRTCയിൽ നിൽക്കാൻ പോലും കഴിയാതെ തിക്കി തിരക്കി ഭക്തർക്ക് പോകേണ്ടി വരുന്ന സാഹചര്യം. നിലയ്ക്കലിൽ നിന്ന് കിലോമീറ്ററുകൾ അകലെ ഭക്തരുടെ വാഹനങ്ങളെ തടഞ്ഞ് അവരെ മണിക്കൂറുകൾ റോഡിൽ ഉപേക്ഷിക്കുന്ന ഒരു സംവിധാനം. ഇതൊക്കെ ഈ വർഷമാണ് ഭക്തർ അനുഭവിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ വർഷങ്ങളിൽ ഇതിനേക്കാൾ മികച്ച രീതിയിൽ നടത്തിയ ഒരു തീർത്ഥാടന കാലത്ത് എന്തുകൊണ്ടാണ് ഇക്കുറി ഇത്രത്തോളം പാളിച്ചകൾ വന്നതെന്ന് ഭക്തർ ചോദിക്കുന്നു. എന്നാൽ സർക്കാരിന്റെ ഭാഗത്ത് അതിനൊരു മറുപടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനിയും കൂടുതൽ ഭക്തർ അവിടെ എത്തിച്ചേർന്നാൽ എന്താകും സ്ഥിതി എന്നുള്ളത് പരിശോധിക്കേണ്ട വിഷയമാണ്. ഹൈക്കോടതി മാത്രമാണ് ഭക്തർക്ക് ആശ്വാസം നൽകുന്ന ഇടപെടൽ നടത്തുന്നത്. ഹൈക്കോടതിയുടെ നിരന്തര ഇടപെടൽ ഇപ്പോഴും ശബരിമലയുടെ കാര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.